So ladies and gentlemen, പെരുമ്പാവൂരിലേക്ക് നമ്മുടെ പ്രിയതാരം most beautiful Honey റോസിനെ നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈയടിയാകാട്ടോ. നല്ല ഗോർജിയസ് ആയിട്ട് ഭയങ്കര ഗംഭീര സൗന്ദര്യം തന്നെയാണ് നമ്മുടെ പ്രിയതാരം ഓരോ വേദിയിലേക്ക് എത്തുമ്പോഴും. Welcome to Perumbavoor, welcome to myG Future. അപ്പൊ മൈജിയോടൊപ്പം എന്നും അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ നമ്മുടെ ക്രൗഡ് ഒരു ജനസാഗരം തന്നെയാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. നിറഞ്ഞ സ്നേഹത്തോടെ വൺസ് അഗെയിൻ സ്വാഗതം ചെയ്യുന്നു. And over to you.
Hi Perumbavoor, സുഖാണോ? ഒത്തിരി സന്തോഷം ഈ ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് പെരുമ്പാവൂരിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. ഞാനും പെരുമ്പാവൂർ എന്നൊക്കെ പറയാം, ആലുവക്കാരിയാണ്. ആൻഡ് അപ്പൊ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ക്രോസ് ചെയ്യുന്ന ആളുകളാണ്. ആൻഡ് മൈജിയായിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരത്തി ആറിലാണ് മൈജി സ്ഥാപിതമാവുന്നത്. ഞാൻ രണ്ടായിരത്തി അഞ്ച് എൻഡിലാണ് സിനിമയിൽ വരുന്നത്. ആ സമയം തൊട്ടിട്ടുള്ള ഒരു ആ, ഒരു ആത്മബന്ധമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പതിന് മേളിൽ മൈജിയുടെ ഷോപ്സ് ഓപ്പൺ ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആൻഡ് കേരളത്തിലെ ഏറ്റവും, എന്താ പറയുക, പടർന്ന് പന്തലിക്കുന്ന ഒരു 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 ഹ്യൂജ് ബ്രാൻഡായിട്ട് മൈജിക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ആൻഡ് MyG future എനിക്ക് തോന്നുന്നു ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. Home appliances, kitchen appliances, gadgets, അങ്ങനെ നിങ്ങൾക്ക് എന്ത് വേണോ അതെല്ലാം മൈജിയിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ആൻഡ് ഏറ്റവും കുറഞ്ഞ വിലയിലും ഏറ്റവും എല്ലാത്തരം ലോകത്തിലെ എല്ലാത്തരം ബ്രാൻഡ്സും അവൈലബിൾ ആണ് കുറഞ്ഞ വിലയിൽ. എനിക്ക് തോന്നുന്നു ഈ ഓണം പ്രമാണിച്ച് സെവൻറ്റി ഫൈവ് പെർസെന്റ് കണ്ടൊക്കെ ഡിസ്കൗണ്ടും ഓഫേഴ്സും യെസ് ഓഫേഴ്സും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ, ഡിസ്കൗണ്ട് ഉണ്ട്. അതെ,
ഇന്ന് ഉദ്ഘാടന ദിവസമാണ്, അതുകൊണ്ട് ഇതിന്റെ ഇരട്ടി ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഉണ്ടാവും. അതൊന്നും മിസ് ചെയ്തേക്കരുത്. ഇത് കഴിയുമ്പോൾ പിടിച്ചു കയറിക്കോളും. എന്തായാലും ഒത്തിരി സന്തോഷം. ആൻഡ് ഇന്ന് എനിക്ക് തോന്നുന്നു നമ്മൾ നറുക്കെടുപ്പുണ്ട്.
നറുക്കെടുപ്പൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അവർ ആക്ച്വലി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് അതിനാണ്.
അതെ,
അപ്പൊ നമ്മുടെ മൈജി ഒഫീഷ്യൽസിനെ കൂടെ ഞാൻ വേദിയിലേക്ക് Welcome ചെയ്യാണ്.
പ്ലീസ്.
നമ്മുടെ സ്റ്റേജിലാണ് നമ്മുടെ ഇനോഗ്രേഷൻ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. I would like to welcome Mister Ratheesh Kuttath, Assistant Vice President, myG India Private Limited, on to the stage. Mister Krishnakumar, G M Operations, അതുപോലെ തന്നെ R B M Ranjith, B D M Salaj, and huge round of applause and let us welcome Shiyas Excel Group. And നിറഞ്ഞ സ്നേഹത്തോടെ ഒരുപാട് ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നത് കൗൺസിലർ ലത എസ് നായർ മാമിനെ കൂടെ ഞാൻ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൗൺസിലർ ലത എസ് നായർ, കൺഗ്രാറ്റുലേഷൻസ്. ഇനി മുതൽ അങ്ങോട്ട് മൈജി ഫ്യൂച്ചറിന്റെ ഈ പുതിയ വലിയ ഷോറൂം പ്രിയപ്പെട്ട പെരും Krishnakumar sir, G M Operations, അതുപോലെ തന്നെ Shiyas Excel Group, R B M Ranjith and B D M Salaj on to the stage along with Councillor Latha S Nair. എല്ലാവരെയും ഞാൻ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സോ ആദ്യം തന്നെ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു? ഒരുപാട് ഷോറൂംസ് വിസിറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്, ഇനോഗ്രേഷന്റെ ഭാഗമായിട്ടുള്ള ഒരാളാണ്. അപ്പം ഈ ഒരു പെരുമ്പാവൂരുകാർക്ക് വേണ്ടി എക്സ്ക്ലൂസീവ് ഷോറൂം എങ്ങനെയുണ്ടെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
വേറെ ലെവലാണ്. നമ്മളായാലും എല്ലാവിധ ആശംസകളും നേരുന്നു മൈജിക്ക്. ഇനിയും ഒത്തിരി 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 ഷോറൂംസ് കേരളത്തിൽ എനിക്ക് ഓൾറെഡി നിറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, കേരളം നിറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ഇന്ത്യയിലേക്കും അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ വ്യാപിക്കാൻ ആ, മൈജിക്കും ആ, മൈജിയുടെ കുടുംബങ്ങൾക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു.
Thank you so much. ഞാൻ അടുത്തതായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നത് രതീഷ് സർ, പ്ലീസ് നമ്മുടെ ഓഡിയൻസിനോട് ഇന്നിവിടെ ഇനോഗ്രേഷൻ ആയിട്ട് എത്തിച്ചേർന്ന പ്രിയപ്പെട്ടവരോടൊരു ഫ്യൂ വേർഡ്സ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരുപാട് ഓഫേഴ്സുകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഓരോ പത്തായിരത്തിനും ആയിരത്തി മുന്നൂറ് രൂപ ക്യാഷ് ബാക്ക് എന്ന ലെവലിലും മറ്റാർക്കും നൽകാനാവാത്ത ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ലൈനപ്പും അതിനോടൊപ്പം തന്നെ ഓഫേഴ്സ്, ഗിഫ്റ്റ് എല്ലാം തന്നെ നമുക്കിവിടെ ലഭ്യമാണ്. ഏറ്റവും നല്ല എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോറൂമാണ് നമ്മുടെ MyG future Perumbavoor.
Surendran G ഉണ്ടോ? സുരേന്ദ്രൻ ജി ലാസ്റ്റ് നാല് ഡിജിറ്റ് കൂടെ പറയാം, നയൻ എയ്റ്റ് ഫോർ ത്രീ. ഉണ്ട്? ആളവിടെ ഉണ്ട്? ഓക്കെ.
നമ്മുടെ ഫോൺ നമ്പർ ഒന്ന് കൺഫേം ചെയ്യാവോ ചേട്ടാ? കറക്റ്റ് ആണ്. അദ്ദേഹത്തിനാണ് നമ്മുടെ ആദ്യ നറുക്കെടുപ്പിലൂടെ ടി വി സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്. പ്രിയതാരം ഹണി റോസിന്റെ കയ്യിൽ നിന്നുമാണ് അദ്ദേഹം അത് ഏറ്റുവാങ്ങുന്നത്. സോ സമ്മാനം നമ്മൾ ഒരാൾക്ക് കൂടെ നറുക്കെടുപ്പ് നടത്തുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒരു ടി വി കൂടെ സമ്മാനമായിട്ട് ലഭിക്കാൻ പോവുകയാണ്. അടുത്ത നറുക്കെടുപ്പാണ്. നോക്കാം ആർക്കാണ് അടുത്ത ഭാഗ്യം തെളിഞ്ഞിരിക്കുന്നത്, നമുക്ക് നോക്കാം.
Nisar K E, Nisar K E ഉണ്ടോ? ഉണ്ടോ? നിങ്ങളാണോ? ആണോ? Last four digit zero three seven six.
Nisar കെയ്ക്കാണ് നമ്മുടെ നറുക്കെടുപ്പിലൂടെ രണ്ടാമത്തെ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ കൂടെ നമ്മളൊന്ന് കൺഫേം ചെയ്യുന്നതായിരിക്കും. വേദിയിലേക്ക് വന്നോളൂ.
സോ ഇന്ന് നമ്മുടെ ആദ്യത്തെ ഉദ്ഘാടന ദിനത്തോടനുബന്ധിച്ചുള്ള ആദ്യ നറുക്കെടുപ്പാണ്. ഇനി ഓരോ മണിക്കൂറിലും നമ്മൾ രണ്ട് ഭാഗ്യശാലികളെ വീതം കണ്ടെത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് ടി വിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും മിക്സർ ഗ്രൈൻഡറും ഒക്കെ ആയിട്ട് ഗംഭീരമായിട്ട് കുറേയധികം സമ്മാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനോടൊപ്പം അദ്ദേഹത്തിനെ ഒന്ന് കടത്തിവിടാവോ വേദിയിലേക്ക്? അദ്ദേഹത്തിനെ ഒന്ന് സ്റ്റേജിലേക്ക് കടത്തിവിടാവോ? ഇതുവഴിയാണ് ചേട്ടാ വരേണ്ടത്. ഇവിടെയാണ്, ഇവിടെയാണ്, ഇവിടെയാണ് എൻട്രൻസ്, ഈ ഭാഗത്താണ് വരുന്നത്. യെസ്, നമുക്ക് അതുപോലെ തന്നെ മൈജി ഓണം മാസോണം സീസൺ ത്രീയുടെ അഞ്ചാം ഘട്ട നറുക്കെടുപ്പും ഈ ഒരു വേദിയിൽ വെച്ച് നടക്കുന്നുണ്ട്. നമുക്ക് ഇരുപത്തി അഞ്ച് കോടി പെരുമ്പാവൂർ ഷോറൂമിന്റെ ഉദ്ഘാടന ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിലെ ആദ്യ ഭാഗ്യശാലിക്കുള്ള സ്മാർട്ട് ടി വി ആണ് സമ്മാനമായിട്ട് നൽകുന്നത്. നിറഞ്ഞ കയ്യടിയാകാം. ഇനി നമുക്ക് ഓരോ മണിക്കൂറിലും നിങ്ങളിട്ട കൂപ്പണുകളിലൂടെ നമ്മൾ ഭാഗ്യശാലികളെ കണ്ടെത്തുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് മൈജി ഓണം മാസോണം സീസൺ ത്രീയിലെ അഞ്ചാം ഘട്ട നറുക്കെടുപ്പിന്റെ ലക്കി ഡ്രോ ഭാഗ്യശാലികളെയാണ് നമ്മൾ കണ്ടെത്തുന്നത്. ആദ്യം നമ്മൾ തിരഞ്ഞെടുക്കുന്നത് കാറ് സമ്മാനമായിട്ട് ലഭിച്ച രണ്ട് ഭാഗ്യശാലികളെയാണ്. നമുക്ക് നോക്കാം ആർക്കൊക്കെ ആയിരിക്കും. നമ്മൾ ഓൾറെഡി നമ്മുടെ കസ്റ്റമേഴ്സിൽ നിന്നും പർച്ചേസ് ചെയ്തവരിൽ നിന്നും കൂപ്പൺസ് അവരിട്ടതാണിത്. അപ്പൊ അതിലാദ്യം കാറ് സമ്മാനമായിട്ട് ലഭിക്കുന്ന രണ്ട് പേരെയാണ് നമ്മൾ കണ്ടെത്തുന്നത്. സോ അപ്പോ നമ്മള് കാറ് സമ്മാനമായിട്ട് ലഭിക്കുന്ന ഭാഗ്യശാലി ആരാണ് നമുക്ക് നോക്കാം.
ഡോക്ടർ ദേവാനന്ദ്, ദേവാനന്ദ് വി ആണോ? യെസ്. ഓക്കെ, അപ്പൊ നമുക്ക് അദ്ദേഹത്തെ ഫോണിലൊന്ന് വിളിച്ചു നോക്കാം. സംസാരിച്ചിട്ട് തന്നാ മതി.
സോ നമുക്ക് ഡോക്ടർ ദേവാനന്ദനാണ് കാറ് സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിനെ ഒന്ന് ഫോണിൽ കണക്ട് ചെയ്യാം. കോള് പിക്ക് ചെയ്യോ നോക്കാം കേട്ടോ.
ഒരു ടി വി, ഒരു സ്പീക്കർ ആൻഡ് ഒരു
ടി വി പർച്ചേസ് ചെയ്തു,
സ്പീക്കർ.
സ്പീക്കറും പർച്ചേസ് ചെയ്തു. സാറ്, സാറിനൊരു കാറ് സമ്മാനമായിട്ട് ലഭിക്കുന്നുണ്ട്. ഞാൻ ഒരാളുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കാം.
നമസ്കാരം സർ, ഞാൻ Honey Rose ആണ്. അറിയോ?
ഹലോ,
തമാശയാണോ?
പ്രാങ്ക് ആണോ? എന്താ എന്താ അദ്ദേഹം ചോദിച്ചേ? ഹലോ സാർ, പ്രാങ്ക് അല്ല.
പ്രാങ്കാണോന്ന്?
ആക്ച്വലി ഞങ്ങളിവിടെ മൈജിയുടെ പെരുമ്പാവൂർ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞ് ആ വേദിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. സാറിനാണ് കാറ് സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്.
ഇത് ശരിക്കാണോ? ഇത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സർ, ഞങ്ങള് വേദിയിൽ നിന്നാണ് വിളിക്കുന്നത്. സാറിനെ ഒന്ന് വീഡിയോ കോൾ ചെയ്തോട്ടെ? വീഡിയോ കോൾ ചെയ്തോട്ടെ?
വേണ്ട വേണ്ട, ഞാൻ ഇവിടെ ഉറങ്ങി എണീറ്റിട്ടില്ല.
ഞാൻ വന്ന് വാങ്ങിക്കോളാം എന്നാണ് പറയുന്നത്. ബട്ട് സാർ, ഞങ്ങൾ ജസ്റ്റ് ഒന്ന്, ഹണി മാം നമ്മളോടൊപ്പം വേദിയിലുണ്ട്. പെരുമ്പാവൂരുകാർ മുഴുവൻ സാക്ഷിയായിട്ടാണ് സാറിനെ വിളിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ ചെയ്യാണേ.
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, വൺ സെക്കൻഡ്.
ഒരു സെക്കൻഡ് സാർ, റെഡി ആയിക്കോളൂ. അപ്പോഴേക്കും ഞാൻ വീഡിയോ കോൾ ചെയ്യാം. സ്റ്റോർ ഓപ്പൺ ആണ്, നിങ്ങൾക്ക് കയറി വിസിറ്റ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് നമ്മള് നൂറ്റി നാൽപ്പതിൽ പരം സ്റ്റോറുകളിൽ നിന്നും കളക്ട് ചെയ്ത കൂപ്പൺസ് ആണ് ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ടിൽ ഈ ലക്കി ഡ്രോ ബോക്സിലുള്ളത്. നമ്മുടെ മൈജി ഓണം പോകുന്നതെന്ന്.
ഹലോ സാരംഗ്, സുഖാണോ? ഞാൻ ഹണി റോസ് ആണ്. ഞങ്ങളിവിടെ പെരുമ്പാവൂർ ഷോറൂം inauguration ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ സ്റ്റേജിൽ നിന്ന് നിങ്ങളുടെ പേരും സെലക്ട് ചെയ്ത് എന്തോ അപ്പൊ നിങ്ങളാണ് ഒരു winner. Congratulations.
So thank you so much. അപ്പൊ സാറേ, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ ചെയ്യാണ്. ഹണി മാം ഇവിടെ സ്റ്റേജിലുണ്ട്. ഇനോഗ്രേഷന്റെ സ്റ്റേജിൽ നിന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പൊ ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ ചെയ്യാണേ. ഓക്കെ ഓക്കെ ഇപ്പൊ വീഡിയോ കോൾ ചെയ്യാട്ടോ, ലൈനിലുണ്ടായിക്കോളൂ. നമ്മുടെ ആദ്യത്തെ വിന്നർ ഡോക്ടർ ദേവാനന്ദ് ആണ്. കാണുന്നുണ്ടല്ലോ അല്ലേ? യെസ്, അതെ, പ്രാങ്ക് അല്ല.
സുഖമായിട്ടിരിക്കുന്നു അല്ലേ? ഒത്തിരി സന്തോഷം. അപ്പം ഇനി ഡോക്ടർക്ക് കാറിൽ സഞ്ചരിക്കാം, മൈജിയുടെ കാറിൽ.
സോ കൺഗ്രാറ്റുലേഷൻസ്. പ്രാങ്ക് അല്ലാന്ന് മനസ്സിലായില്ലേ? ദേ ഇവിടെ ഇത്രയും ആൾക്കാരുണ്ട്. പെരുമ്പാവൂർ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആണ് നടക്കുന്നത്. നമ്മുടെ കാറ് സമ്മാനമായിട്ട് ലഭിച്ച ഡോക്ടർ ദേവാനന്ദ് ആണ് ഇപ്പൊ നമ്മളോടൊപ്പം വീഡിയോ കോൾ ഉള്ളത്. കൺഗ്രാറ്റുലേഷൻസ്. myG officials വിളിക്കുന്നതായിരിക്കും. Thank you so much.